അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അറിവ്, പഠനം നിരന്തരമായ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അറിവിൻ്റെ ഉന്നതങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. പഠനത്തിൻ്റെ മാർഗത്തിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വിശുദ്ധ quran മനസ്സിലാക്കാൻ ഇസ്ലാമിക സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ അവലംബിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി രണ്ട് നിലയിലുള്ള ബന്ധമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനുള്ളത്. ഒന്ന്, നബിയുടെ എളാപ്പയുടെ മകനാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്വാജ് മുത്തഹറാത്തിൽപ്പെട്ട മൈമൂന റളിയല്ലാഹു അൻഹയുടെ സഹോദരിയുടെ മകനും കൂടിയാണ്. ഇങ്ങനെ ഉമ്മ വഴിയും ഉപ്പ വഴിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഉണ്ടായിരുന്ന ബന്ധം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരമാവധി മുതലെടുത്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്വാജുകളുടെ വീട്ടിൽ ഓരോരോ ദിവസങ്ങളിൽ മാറി മാറി താമസിക്കുമ്പോൾ തൻ്റെ എളാമ്മയുടെ വീട്ടിൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുമ്പോൾ, വഫാത്താകുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പതിമൂന്ന് വയസ്സാണുള്ളത്. ആ പതിമൂന്ന് വയസ്സിന് മുമ്പുള്ള പ്രായത്തിലാണ് നബിയിൽ നിന്നും നബിയുടെ രാത്രി ഇബാദത്തുകളെ കണ്ടറിയാൻ വേണ്ടി മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താമസിച്ചത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ നബിയുടെ വീട്ടിൽ, എൻ്റെ എളാമ്മയുടെ വീട്ടിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുന്ന ദിവസങ്ങൾ കണ്ടറിഞ്ഞ് ആ ദിവസങ്ങളിൽ അവിടെ ചെന്ന് ചെന്ന് താമസിക്കുകയും രാത്രിയായാൽ നബിയുടെ നമസ്കാരം എങ്ങനെയാണ്, നബിയുടെ ഇബാദത്തുകൾ എങ്ങനെയാണ് എന്ന് ഞാൻ കണ്ടറിയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ നബിയുടെ പിറകിൽ ചെന്ന് കൈകെട്ടി നമസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടത് ഭാഗത്ത് നിന്ന് ഞാൻ കൈകെട്ടിയപ്പോൾ റസൂൽ എന്നെ പിടിച്ച് വലത് ഭാഗത്തേക്ക് നിർത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീർഘമായ quran പാരായണത്തെ സംബന്ധിച്ചൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ടറിഞ്ഞതും മനസ്സിലാക്കിയതും പതിമൂന്ന് വയസ്സിന് മുമ്പുള്ള പ്രായത്തിലാണ്. അത്ര സൂക്ഷ്മമായി റസൂലിനെ നിരീക്ഷിക്കണമെന്നും നബിയെ അറിയണമെന്നും നബിയെ പഠിക്കണമെന്നും നബിയെ പകർത്തണമെന്നുമുള്ള ബോധ്യം ആ ചെറിയ കുട്ടിയിൽ ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സ് തൊട്ട് ഒരു ദുആ ചെയ്തു. അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅവീൽ. അല്ലാഹുവേ, ദീനി വിഷയത്തിൽ ഒരു ബോധമുള്ളവനാക്കി ഈ കുട്ടിയെ നീ മാറ്റണമെന്നും അതുപോലെ വിശുദ്ധ quran ന്റെ വ്യാഖ്യാനം മനസ്സിലാക്കി കൊടുക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ കിട്ടി. പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയാണ് കിട്ടിയത്. അറിവിന് വേണ്ടിയുള്ള ദുആയാണ് കിട്ടിയത്. അസുലഭമായ സൗഭാഗ്യം. ആ സൗഭാഗ്യത്തിൻ്റെ പേരിൽ ഇനി നമ്മുടെ ജീവിതം എല്ലാ നിലയിലും അറിവിൻ്റെ ഒരു ഉന്നതങ്ങളിലേക്ക് എത്തുന്ന ജീവിതമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ ആ ദുആയിൽ മാത്രം അവലംബിച്ച് കഴിയുകയല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അവിടെ നിന്ന് അങ്ങോട്ട് ദീർഘമായ പഠനങ്ങളാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഓരോരോ സഹാബാക്കളുടെ വീട്ടു പഠിക്കൽ ചെല്ലുമായിരുന്നു. ആ സഹാബാക്കൾ ഉച്ച ഉറക്കത്തിലോ മറ്റു വിശ്രമങ്ങളിലോ ആണെങ്കിൽ അവർ ഉണർന്നെഴുന്നേൽക്കുന്നത് ഇതുവരെ വീടിൻ്റെ പടിക്കൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് അറേബ്യയുടെ ശക്തമായ ചൂട് കാറ്റ്, അതുപോലെ മണൽക്കാറ്റ്, ഇതെല്ലാം അടിച്ച് അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ ആകെ വിവർണമാവുകയും അദ്ദേഹം ആകെ തളരുകയും ക്ഷീണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അറേബ്യയുടെ അങ്ങ അന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. പുറത്തിറങ്ങിയിരിക്കാൻ കഴിയാത്ത തരത്തിൽ ശക്തമായ ചൂടും ചൂട് കാറ്റുകളുമൊക്കെ അടിച്ച് അദ്ദേഹം അസ്വസ്ഥനാവുകയും അവശനാവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. വാതിൽ തുറന്നിറങ്ങി വരുന്ന സഹാബി ഈ കുട്ടിയെ കാണുമ്പോൾ, നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ്റെ മകനാണ്, എന്തിനാണ് ഇങ്ങനെ എന്നെ എൻ്റെ വരവും കാത്ത് ഇരിക്കുന്നത്? നിങ്ങൾക്ക് ധൈര്യമായി എൻ്റെ വാതിൽ മുട്ടി എന്നെ വിളിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാമല്ലോ. അത്രമേൽ ഈ സമൂഹത്തിൽ, islamic സമൂഹത്തിൽ സ്വാധീനമുള്ള ഒരു കുടുംബത്തിൻ്റെ അംഗമാണല്ലോ നിങ്ങൾ എന്ന് പറയുമ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ്റെ മകനാണ് എന്ന ആനുകൂല്യം പറ്റാതെ ഒരു അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥി അനുഭവിക്കേണ്ടി വരുന്ന ജീവിതത്യാഗങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ട് അടുത്ത സഹാബിയുടെ വീട്ടു പഠിക്കലും ചെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കാത്തു കിടക്കുമായിരുന്നു. ഇങ്ങനെ ഓരോരോ സഹാബാക്കളുടെയും വീട്ടുപടിക്കൽ ചെന്ന് കാത്തു കെട്ടിക്കിടന്ന് അവരിൽ നിന്നും ചോദിച്ചു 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 പഠിച്ച് ആ പഠനത്തിലൂടെ അവസാനം ഹിബ്റുൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും മഹാപണ്ഡിതൻ എന്ന ഒരു ഖ്യാതി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചു. അല്ലെങ്കിൽ ബഹ്റുൽ ഉമ്മ, ഉമ്മത്തിലെ വിജ്ഞാന സാഗരം എന്ന ഒരു പേര് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചതിൻ്റെ പിന്നിൽ നിരന്തരമായ അക്ഷീണമായ ത്യാഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ലഭിച്ചു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടിയും പലരുടെയും ദുആ നമുക്ക് ലഭിക്കുന്നുണ്ടാവും. നമ്മളുടെ മാതാപിതാക്കളുടെ ദുആ ഉണ്ടാവും, നമ്മളുടെ ഉസ്താദന്മാരുടെ ദുആ ഉണ്ടാകും. നമ്മൾ ഏതെങ്കിലുമൊക്കെ ദീനീ മേഖലകളിൽ ഖിദ്മത്തുകൾ ചെയ്യുമ്പോൾ, നമ്മളേതെങ്കിലും മസ്ജിദുകളിൽ ചെന്ന് റമദാനിൽ ഇമാമത്ത് നിൽക്കുമ്പോൾ അവിടെയുള്ള നല്ലവരായ മനുഷ്യർ ഹാഫിളിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാകും. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് ദുആയിൽ മാത്രം അവലംബിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് അക്ഷീണമായ അധ്വാനത്തിലൂടെയാണ് അറിവ് ലഭിക്കുക എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഏകദേശം പത്ത് പതിനേഴ് വയസ്സുള്ള സമയത്ത് കുട്ടിപ്രായത്തിൽ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഷൂറാ ജമാഅത്തിൻ്റെ അംഗമായി മാറി. രാജ്യഭരണ സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന മജ്ലിസിൽ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിൽ ബദറിലും ഉഹദിലുമൊക്കെ പങ്കെടുത്ത പ്രഗത്ഭരായ പ്രായമായ സഹാബാക്കൾ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ പതിനേഴ് വയസ്സായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ പഠനത്തിന് വേണ്ടിയുള്ള ത്യാഗമായിരുന്നു, നിരന്തരമായ പരിശ്രമമായിരുന്നു. അറിവ് നേടണം, അതിനു വേണ്ടി എത്ര വലിയ ത്യാഗങ്ങൾ വേണ്ടി വന്നാലും അത് അനുഭവിക്കൽ സ്വന്തം ബാധ്യതയായി ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടാണ് അത് ലഭിച്ചത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിൽ ഈ ചെറിയ കുട്ടി വരാൻ തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പല സഹാബാക്കളും അസ്വസ്ഥത പ്രകടിപ്പിച്ചു. എന്തിനാണ് ഈ കുട്ടികളെ ഇത്ര ഗൗരവമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ഒരുമിച്ച് കൂട്ടേണ്ടത്, അല്ലെങ്കിൽ വിളിച്ചു ചേർക്കേണ്ട ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വെച്ച് ഒരു ആയത്തിൻ്റെ വിശദീകരണം ചോദിക്കുന്നുണ്ട്. സഹാബാക്കളോട് കൂടെ ഇരുന്ന സഹാബാക്കളോടെല്ലാം ആയത്തിൻ്റെ വിശദീകരണം ചോദിക്കുന്നുണ്ട്. അവസാനം പതിനേഴ് വയസ്സുകാരനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അതേ ആയത്തിൻ്റെ വിശദീകരണം ചോദിക്കുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ആയത്തിന് കൃത്യമായ വിശദീകരണം കൊടുക്കുന്നു. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിൻ്റെ വിശദീകരണം ഞാൻ മനസ്സിലാക്കിയത് ഈ കുട്ടി പറഞ്ഞതുപോലെയാണ് എന്ന് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയും ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു പേര് വെച്ചു, യുവാക്കളിലെ കഹൂൽ അഥവാ മധ്യവയസ്കനാണ് ഇദ്ദേഹം, പ്രായം കൊണ്ട് ഉയർന്ന ആളും എന്ന പ്രായം കൊണ്ട് ചെറിയ ആളും അറിവ് കൊണ്ട് ഉയർന്ന ആളുമാണ് എന്ന അർത്ഥത്തിൽ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഹാദാ ഫതൽ കഹൂൽ ലഹു ലിസാനുൻ സഊലുൻ വഖൽബുൻ അഖൂൽ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ലിസാനുൻ സഊൽ, ചോദിച്ചു നടക്കുന്ന ഒരു നാവുണ്ട് ഈ കുട്ടിക്ക്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ചില പണ്ഡിതന്മാർ എഴുതുന്നുണ്ട്, ഒരേ കാര്യം തന്നെ മുപ്പതോളം സഹാബാക്കളോട് ചോദിക്കുമായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവ് ലഭിക്കാൻ വേണ്ടി ആവർത്തിച്ചാവർത്തിച്ച് പല സഹാബാക്കളെ കാണുന്നവരോടെല്ലാം വീണ്ടും വീണ്ടും ചോദിച്ച് ലഹു ലിസാനുൻ സഊൽ, മടിക്കാതെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നാവുകൊണ്ടാണ് പതിനേഴാമത്തെ വയസ്സിൽ ഈ ജ്ഞാനവൃദ്ധരോടൊപ്പം ഇരിക്കാൻ ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞത് എന്ന്. അതുപോലെ തന്നെ വഖൽബുൻ അഖൂൽ, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു ഹൃദയവും അള്ളാഹു ഈ ചെറിയ കുട്ടിക്ക് കൊടുത്തിരിക്കുന്നു എന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയണ്ടായി. ഈ നിലയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ, ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്കറിയാം, വ്യക്തികളെ കൃത്യമായി അളന്ന് മുറിച്ച് മനസ്സിലാക്കാൻ അള്ളാഹു അത്ഭുതകരമായ കഴിവ് കൊടുത്ത വ്യക്തിയാണ് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അത് ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിലുടനീളം നമുക്ക് നിഴലിച്ച് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേക ഗുണമാണ്. ആ ഉമർ റളിയല്ലാഹു അൻഹുവാണ് പതിനേഴാമത്തെ വയസ്സിൽ ഈ വലിയ വലിയ സഹാബാക്കളോടൊപ്പം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ ഒരുമിച്ച് കൂട്ടിയത് അല്ലെങ്കിൽ വിളിച്ചു ചേർത്തത്. അതിൻ്റെ ഒരേ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ ദീനിയായ അറിവായിരുന്നു, പക്വതയുള്ള അറിവ്, വേർതിരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്. ഇത് കണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു മകനോടൊരു ഉപദേശം കൊടുത്തു, മോനെ, നീ ഉമറിൻ്റെ അടുക്കൽ റളിയല്ലാഹു അൻഹു വലിയ സ്ഥാനമുള്ളയാളാണ്, ആ സ്ഥാനം നീ നിലനിർത്തണം. മകന് ഉപ്പ കൊടുക്കുന്ന ഉപദേശമാണ്. ഒരു മഹാനായ വ്യക്തിയുടെ, ഭരണപരമായ ചുമതല നിർവഹിക്കുന്ന വ്യക്തിയുടെ, ഭരണപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സദസ്സിൻ്റെ ഒരു അനിവാര്യ ഘടകമായി പതിനേഴാമത്തെ വയസ്സിൽ സ്വന്തം മകൻ മാറിയപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്ത ഒരു ഉപദേശം ഇങ്ങനെയാണ്: ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കലും നീ കളവ് പറയരുത്, സത്യം മാത്രമേ നിന്റെ ജീവിതത്തിൽ പറയാവൂ. നിന്റെ അറിവ് നിനക്ക് ഉപകാരപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് സത്യം മാത്രം നീ പറയുക. അതുപോലെ വലാ തഗ്താബന്ന ഇൻദഹു അഹദൻ, ഒരാളെക്കുറിച്ചും നീ ദൂഷണം പറയരുത്. ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ആരുടെയും ദൂഷണം നീ പറയരുത്. അതുപോലെ ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ രഹസ്യമായി പറയുന്നുണ്ടെങ്കിൽ ആ രഹസ്യം നീ മറ്റൊരാളോടും പറയുകയും ചെയ്യരുത്. ഈ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചു പാലിച്ചാൽ നിനക്കിന്ന് നിലനിൽക്കുന്ന ഈ ആദരവും അംഗീകാരവുമെല്ലാം നിലനിൽക്കുമെന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വന്തം മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിച്ചതായി നമുക്ക് കാണാൻ കഴിയും.
ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മിനായിൽ അദ്ദേഹത്തിൻ്റെ ടെൻറ്റിൽ ഇരിക്കും. ഈ സമയത്ത് ടെൻറ്റിൻ്റെ പുറത്തു നിന്നും ഒരു ശബ്ദം, ഒരു വിളിയാളമുണ്ടാകും. ആർക്കെങ്കിലും quran വ്യാഖ്യാനം അറിയണമെങ്കിൽ അതിനുള്ള സമയമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാനുള്ള സമയമാണ്. കുറച്ച് കഴിയുമ്പോൾ quran ന്റെ വ്യാഖ്യാനം അറിയേണ്ടവരെല്ലാം വന്ന് ചോദിച്ച് അറിഞ്ഞ് തിരിഞ്ഞു തിരിച്ചു പോയി കഴിയുമ്പോൾ അടുത്ത വിളി വരും. ആർക്കെങ്കിലും കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ അവർക്ക് അവസരം നൽകപ്പെടുകയാണ്, അവർക്ക് വരാം, ചോദിക്കാം. കുറച്ച് കഴിയുമ്പോൾ അവരെല്ലാം പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇനി ആർക്കെങ്കിലും അറബി സാഹിത്യത്തെ സംബന്ധിച്ച്, അറബി കവിതയെ സംബന്ധിച്ച് അറിയണമെങ്കിൽ അത് ചോദിക്കാനുള്ള സമയമാണ്. ഇങ്ങനെ വിവിധ വിജ്ഞാനങ്ങളിൽ അവഗാഹം നേടുകയും അതിനെക്കുറിച്ച് ആർക്കും എപ്പോഴും എന്നോട് ചോദിക്കാം, ഞാൻ ഉത്തരത്തിന് റെഡി എന്ന് പറയാൻ കഴിയുന്ന പക്വമായ അവസ്ഥയിലേക്ക് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എത്തിയത് നേരത്തെ പറഞ്ഞ വീട് വീടാന്തരമുള്ള കയറിയിറക്കത്തിലൂടെയാണ്. ആ ത്യാഗത്തെ ക്ഷമയോടുകൂടി ഏറ്റെടുത്തപ്പോഴാണ്. ഉമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം, മദീനയിൽ അദ്ദേഹത്തിന് വലിയ സദസ്സായിരുന്നു അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് കൂടിയിരുന്നത്. quran പഠിപ്പിക്കുന്ന കുറേ ദിവസങ്ങൾ quran ഉമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ കൊടുക്കും. അത് കഴിഞ്ഞാൽ അടുത്ത കുറേ ദിവസങ്ങൾ കർമ്മശാസ്ത്രപരമായ വിശദീകരണങ്ങൾ നൽകും. അത് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളിൽ മറ്റ് പല പല വിഷയങ്ങളിലൂടെ അറബി സാഹിത്യം, അറബി കവിത തുടങ്ങി ഓരോരോ വിഷയങ്ങളിൽ ഉമർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവിടങ്ങളിൽ ഒരുമിച്ച് കൂടിയത് വലിയ സമൂഹങ്ങളായിരുന്നു, വലിയ വലിയ സംഘങ്ങളാണ് ഒരുമിച്ച് കൂടിയിരുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരുപക്ഷെ നമുക്കെല്ലാം അസൂയ തോന്നാവുന്ന, ഇസ്ലാമിക സമൂഹത്തിലെ ആരും അസൂയ തോന്നുന്ന ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹു വറാസിഖൂന ഫിൽ ഇൽം എന്ന ആയത്തോതിയിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന മിനർ റാസിഖീന ഫിൽ ഇൽം, ഞാൻ അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽം, ഇവർക്ക് മാത്രമേ അതിൻ്റെ വിശദീകരണം അറിയൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റാസിഖീങ്ങളിൽപ്പെട്ടയാളാണ് എന്ന് ധൈര്യപൂർവ്വം പറയുന്ന നിലയിലേക്ക് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എത്തിയത് അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ത്യാഗമാണ്. ഒരിക്കൽ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വാഹനപ്പുറത്ത് നടന്നു വരുന്ന, വാഹനപ്പുറത്ത് യാത്ര ചെയ്ത് വരുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കാണുകയാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കുതിരയുടെ വാഹനത്തിൻ്റെ കടിഞ്ഞാൺ പിടിച്ചു. അപ്പോൾ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദ ഹാദാ യബ്ന അമ്മി റസൂലില്ലാ, താങ്കൾ അള്ളാൻ റസൂലിൻ്റെ പിതൃവിൻ്റെ മകനാണ്, എൻ്റെ എൻ്റെ കടി കുതിരയുടെ കടിഞ്ഞാൻ പിടിക്കേണ്ടുന്ന ആളല്ല, അതിനേക്കാൾ ഉയർന്നതാണ് അങ്ങയുടെ സ്ഥാനം എന്ന് പറയുമ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെ ഉലമാക്കളോട് ഇങ്ങനെ പെരുമാറാനാണ് ഹാക്കദ ഉമിർന അൻ നഫ്അല ബി ഉലമാഇന, ഞങ്ങളുടെ ഉലമാക്കളോട് ഇങ്ങനെ അദബ് കാണിക്കാനാണ് ഞങ്ങളോട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഉലമാക്കളോടുള്ള അദബിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഖിദ്മത്ത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഇങ്ങനെ പെരുമാറാനാണ് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്. ഇങ്ങനെ ബഹുമാനം കൊടുക്കുകയും ബഹുമാനം വാങ്ങുകയും ആദരിക്കേണ്ടവരെ ആദരിക്കുകയും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുകയും അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കുകയും എല്ലാം ചെയ്യുന്ന ഏറ്റവും ഉന്നതമായ നില. ഒരു ആലിം എങ്ങനെയാകണം, അറിവുകൊണ്ട് എവിടെ എത്തണം, അദബ് കൊണ്ട് എവിടെ എത്തണം, അമല് കൊണ്ട് എവിടെ എത്തണം, ഇതിനെല്ലാം ഒരു മഹത്തായ ഉദാഹരണമാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അലി റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിലാണത്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് മദീനയിലേക്ക് വന്ന സന്ദർഭത്തിൽ സ്വന്തം വീട് ഒഴിവാക്കി കൊടുത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ ആ വീട്ടിൽ താമസിപ്പിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ വീട് നിങ്ങൾക്ക് ഒഴിവാക്കി തരികയാണ്. ഇന്ന് എൻ്റെ വീട്ടിൽ നീ താങ്കൾ ഈ നാട്ടിൽ താമസിക്കുന്നിടത്തോളം നാൾ എൻ്റെ വീട്ടിലാണ് നിങ്ങൾ താമസിക്കേണ്ടത് എന്ന് പറഞ്ഞ് സ്വന്തം വീട് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഒഴിവായി കൊടുക്കുകയും ശേഷം അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു യാത്ര ചെയ്ത് മടങ്ങിപ്പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒട്ടകവും ആടും പോലുള്ള കുറേ സമ്പത്തുകൾ നൽകുകയും അദ്ദേഹത്തിൻ്റെ വലിയൊരു തുക കടം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വീട്ടിൽ കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മാതൃകയായി മാറിയത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മനസ്സിലാക്കാനുള്ളത്, അറിവ് മഹത്വമാണ്, അറിവ് അംഗീകാരമാണ്, അറിവ് ആദരവാണ്. പക്ഷേ അതിൻ്റെയൊക്കെ മുമ്പിൽ നിരന്തരമായ ഒരു അധ്വാനമുണ്ട്. അൽ ഇൽമു അവ്വലുഹു മുറുൻ മദാഖത്തുഹു ലാകിന്ന ആഖിറഹു അഹ്ലാ മിനൽ അസ്ലി.
അറിവ് അതിൻ്റെ തുടക്കം വളരെ കയ്പാണ്, പക്ഷേ ലാഖിന്ന ആഖിറഹു അഹ്ലാ മിനൽ അസ്ലി, തേനിനേക്കാൾ മധുരമാണ് അതിൻ്റെ അവസാന സമയമെന്ന് ഒരു കവി പറഞ്ഞതുപോലെ. ഐന അബ്നാ ഉൽ മുലൂക്കി അൻ മിസ്ലി ഹാദിഹിൽ ലദ്ദാത്ത്, അറിവിൻ്റെ പേരിൽ ഞാൻ ഞങ്ങൾ ആസ്വദിക്കുന്ന ഈ സന്തോഷം അല്ലെങ്കിൽ ഈ സൗഭാഗ്യം ആസ്വദിക്കാൻ രാജാക്കന്മാരുടെ മക്കൾക്ക് പോലും കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ അയിമ്മത്തുകളുടെ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. നിരന്തരമായ അധ്വാനം അറിവിന് ആവശ്യമാണ്. അതുണ്ടായാൽ അറിവിൻ്റെ അവസാനം ഏറ്റവും ആനന്ദകരമായ സന്തോഷകരമായ അനുഭവമായി നമുക്ക് മാറും. നന്നായി ഹിഫ്ള് ചെയ്യുന്ന ശീലം നമുക്കുണ്ടാകണം. അറിവ് മുത്തഅല്ലിമീങ്ങളിൽ പ്രധാനമായി ഉണ്ടാകേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫഹ്മാണ്, മറ്റൊന്ന് ഹിഫ്ളാണ്. കാര്യങ്ങൾ കുറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി തുടങ്ങുന്നിടത്താണ് നമ്മളുടെ അറിവിൽ വർധനവുണ്ടാകുന്നത്. അതുപോലെ ഹിഫ്ള് ചെയ്യുക. ഒരു ദിവസം എന്തെങ്കിലും കുറേ കാര്യമെങ്കിലും നമ്മൾ കാണാതെ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ അറിവ് പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, അറിവ് പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെന്നല്ല ആലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രധാനമാണ്. എല്ലാവർക്കും പ്രധാനമാണ് ഹിഫ്ള്, ഫഹ്മ്, ഈ രണ്ട് കാര്യങ്ങൾ. പൂർവകാല ഇമാമുമാരുടെ ഹിഫ്ളുകളെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അത്ഭുതപ്പെടും. വലിയ ഓർമ്മശക്തി അവർക്കുണ്ടായിരുന്നു, വലിയ ഇസ്തിഹ്ലാർ അവർക്കുണ്ടായിരുന്നു, അതുപോലെ വലിയ ഫഹ്മും അവർക്കുണ്ടായിരുന്നു. അത് അടിസ്ഥാനപരമായ കാര്യം തലബാണ്. ഇത് ഞാൻ മനസ്സിലാക്കണം, എൻ്റെ ആവശ്യമാണ് എന്ന് നാം സ്വയം തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ഫഹ്മും നമ്മുടെ ഹിഫ്ളും വളരുന്നതും അത് ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത സൽഗുണങ്ങളൊത്ത ഉലമാക്കളായി നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.